മാന്യ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ മാരാര് പ്രശ്നം തന്നെയാണ്. എന്നാ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഒരു ചാനലിലും വന്നിട്ടില്ല, ഒരു ചാനലാരും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. എനിക്ക് കോൺഫിഡൻഷ്യലായിട്ട് കിട്ടിയുള്ള ഒരു കാര്യമാണ്. എന്നിരുന്നാലും അത് സത്യമാകാം, ചിലപ്പോൾ നുണയാകാം, എന്തും ആകാം. ചിലപ്പോൾ എന്നോട് പറഞ്ഞ ആൾ വെറുതെ പറഞ്ഞതായിരിക്കാം, ആയിക്കോട്ടെ. എന്നിരുന്നാലും ഒരു സത്യം ഞാൻ നിങ്ങളെ അറിയിക്കണം. നമുക്ക് ആ സത്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചാനലിൽ സത്യമേ ഉണ്ടാവൂ. ആ സത്യം നമ്മൾ പറയില്ല, മാരാരെ പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സത്യമാണോ നുണയാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം, അത്ര തന്നെ. ഇതിൽ നമുക്ക് ഉറപ്പൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ എന്താണ് പ്രശ്നം? ഈ ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് തുടങ്ങിയിട്ട് നൂറ് ദിവസം മറ്റുള്ള ചാനലുകൾക്ക് റേറ്റിംഗ് ഇല്ല. ഒമ്പതര മണി തൊട്ട് പത്ത് മണി പത്തര വരെയൊക്കെ പോകുന്നുണ്ട്. മോഹൻലാൽ വരുന്ന ദിവസം മറ്റുള്ള ചാനലുകൾ ആ സമയത്ത് പ്രൈം ടൈമിൽ പൂട്ടിയിടുക നല്ലത്. അവർക്കൊരു പരിപാടിക്കും ഇതില്ല. അതുകൊണ്ട് ആ പരിപാടിക്കൊന്നും സ്പോൺസർഷിപ്പും കിട്ടുന്നില്ല. ആ പരിപാടിയുടെ സമയത്ത് പരസ്യം കൊടുക്കുന്ന ആൾക്കാർ പൈസയും കൂടുതൽ കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മറ്റുള്ള ചാനലുകളെല്ലാം വറ്റി വരണ്ടിരിക്കുക ഈ ഒരു നൂറ് ദിവസം. Mazhavil Manorama, Surya T V, Kairali channel, അതുപോലെ തന്നെ കേരള വിഷൻ, ഇവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല. അവർക്കിപ്പോൾ പരസ്യം വന്നാലും കുഴപ്പമില്ല, വന്നിലും കുഴപ്പമില്ല. ആ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലിയെന്ന് പറഞ്ഞാൽ അവർ അതൊക്കെ ആ അതൊക്കെ ബിഗ് ബോസ് കഴിയുമ്പോൾ അതൊക്കെ കയറുള്ളൂ എന്ന് പറഞ്ഞാൽ അവരിയ്ക്കുക. പക്ഷേ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഈ ടി വി കാണുന്ന ഒരു സീസണാണ്. കാരണം സ്കൂളിൽ പരീക്ഷയിൽ കഴിഞ്ഞു, എല്ലാവരും വെക്കേഷനാണ്. രാത്രിയായ കുടുംബസമേതം ഇരുന്നിട്ട് ഏത് ടി വി അവർ ഓൺ ചെയ്ത് കാണുന്നത് ബിഗ് ബോസാണ്. അപ്പോൾ എന്തുണ്ടാവും, ഈ നൂറ് ദിവസം മറ്റുള്ള ചാനലുകളിലെ എല്ലാ ഷോകളും പൂട്ടിക്കെട്ടിയ സ്ഥിതിയാണ്. പക്ഷേ അതുപോലെയല്ല എൻ്റെ സുഹൃത്ത് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിയുള്ള ആളാണ്, ഒരുപാട് നല്ല മനുഷ്യനാണ്, നന്നായി സംസാരിക്കുന്ന ആളാണ്, അഹങ്കാരം തൊട്ട് തീണ്ടാത്ത ആളാണ്, സൗമ്യനാണ്. ഏത് ചെറിയൊരു വ്യക്തിയോട് പോലും, അല്ലെങ്കിൽ ഇപ്പം എന്നോടൊക്കെ ഇങ്ങനെ സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മളൊക്കെ വല്ലപ്പോഴും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആൾ എത്ര തിരക്കുണ്ടെങ്കിലും ഒന്ന് രണ്ട് വാക്ക് മൂന്ന് വാക്ക് പറയും, എന്നിട്ട് അത് ആൾ ഫോൺ വയ്ക്കുള്ളൂ. നമ്മളങ്ങനെ വിളിക്കാറുമില്ല, ബുദ്ധിമുട്ടിക്കാറുമില്ല. അപ്പോൾ ഇക്കണ്ട ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ് ശ്രീകണ്ഠൻ നായർ. ഭയങ്കര ബുദ്ധിമാനാണ്. അയാളുടെ ബുദ്ധിന് ഫ്ലവേഴ്സ് ചാനൽ അവിടെ നിൽക്കുന്നത്. കോടീശ്വരന്മാരെ ഒത്തുചേർത്തുകൊണ്ട് ഏഷ്യാനെറ്റിൽ നിന്ന് അയാളെ പുറത്താക്കിയപ്പോൾ പുറത്താക്കിയതല്ല അയാൾ പോകുന്നതാണ്. അവരെ സ്റ്റാർ എടുത്തതിന് ശേഷം അവരെ നടത്തിപ്പും കാര്യങ്ങളൊന്നും ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ആൾ മാനം പോണതിന് മുമ്പ് ആളിങ്ങോട്ട് പോന്നു. കുറച്ച് നാൾ ആൾ സൂര്യ ടി വിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ആൾ അവിടെ നിന്നും പോന്നിട്ടാണ് ആൾ സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടി കുറേ ആൾക്കാരെ, മൂപ്പരതിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, മൂപ്പര് വർക്കിംഗാണ്. മൂപ്പരെ തല, മൂപ്പരെ ബുദ്ധി, അതാണ് മൂപ്പരതിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ആളുടെ. ആ ബുദ്ധി ഉപയോഗിച്ച് പൈസ ഗോകുലം ഗോപാലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ കോടീശ്വരന്മാർ, മെഗാ കോടീശ്വരന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ആ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ചാനൽ വലിയ ലാഭത്തിലും കാര്യങ്ങളും ഒന്നുമല്ല, ഒരു ചാനലും ലാഭത്തിലല്ല പോണത്. ഏഷ്യാനെറ്റ് ചാനൽ മാത്രമേ ലാഭത്തിന് പോണുള്ളൂ, ബാക്കിയുള്ള എല്ലാ ചാനലും നഷ്ടത്തിൽ തന്നെയാണ് പോണത്. പക്ഷേ ചാനൽ നടത്താന്ന് പറഞ്ഞാൽ അത് അവരെ ആ നടത്തുന്ന ആ മുതലാളിമാർക്ക് ഒരു അന്തസ്സാണ്, അതിന് വേണ്ടിയിട്ടാണ്. കുറേ ആൾക്കാർ ജീവിച്ചു പോകുന്നില്ലേ, അതുകൊണ്ടാണ്. അല്ലാണ്ട് ചാനലൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പോലെ കോടികൾ ലാഭം ഉണ്ടായിട്ട് നടക്കുന്ന സാധനങ്ങളൊന്നുമല്ല. ഇപ്പോൾ ഒന്നും കൂടി യൂട്യൂബൊക്കെ ഒരുപാട് വന്നപ്പോൾ ഒരുപാട് പരസ്യങ്ങൾ യൂട്യൂബിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവ് അവർക്ക് അനുഭവിക്കുന്നുണ്ട്. പിന്നെ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊന്നും പൈസ തരില്ല, ഒരു ബ്രാൻഡുകാരും കൊടുക്കില്ല. നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പേയ്മെൻറ്റ് എടുക്കുക. അപ്പോൾ സ്റ്റാർ ടി വി അതുപോലെ തന്നെ സൂര്യ ടി വി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇതൊക്കെ പുല്ല് വലിയ, അവർക്ക് ഈ ചാനലിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അവർക്കതൊക്കെ ഈ മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും. നഷ്ടത്തിൽ തന്നെയാണ് സൂര്യ ടി വി ഒക്കെ പോണത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ചാനലിന് ബിഗ് ബോസ് എന്നൊരു പ്രോഗ്രാം പോലുള്ളൊരു പ്രോഗ്രാം ആരംഭിക്കണം. അത് ആരംഭിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ചാനലുകൾക്കൊന്നും ഇനി താല്പര്യമില്ല. അതിൽ നല്ല രീതിയിൽ നടത്തണമെങ്കിൽ ഏ നമ്മുടെ ഏഷ്യാനെറ്റ് നടത്തണ പോലെ ഒരു പേരിട്ട് അതിന് നല്ലൊരു അവര അവതാരകനെ വെച്ച് നടത്തണമെങ്കിൽ നല്ല കോടികൾ ചിലവാണ്. ആ കോടികൾ റിട്ടേൺ കിട്ടണമെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്യണം, ഒരുപാട് ബുദ്ധി ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് എൻഡമോൺ ഷൈൻ പോലുള്ളൊരു പ്ലാറ്റ്ഫോമിന് ഇത് ചെയ്യാൻ ഈസിയാണ്. പക്ഷേ എൻഡമോൺ ഷൈൻ പോലുള്ളൊരു പ്ലാറ്റ്ഫോം നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൻ്റെത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഈ ബിഗ് ബോസ് തുടങ്ങാം, മോഹൻലാലെ മാറ്റാം, ബിഗ് ബോസ് തുടങ്ങാം. ഇപ്പോൾ ഈ ഒരു ഭൂകമ്പം കാരണം ഏഷ്യാനെറ്റ് ആകെ നാറിയിരിക്കുക. പോരാത്തതിന് രണ്ട് മൂന്ന് കേസും വേറെ ആൾക്കാർ വേറെയും കൊടുത്തിട്ടുണ്ട് കേസുകൾ. ഈ കേസുകളെല്ലാം കൂടി ഏഷ്യാനെറ്റിൻ്റെ സൽപ്പേരിനെ ഒരുപാട് ദോഷം ചെയ്തിരിക്കുക. ഏഷ്യാനെറ്റിലുള്ള തലതൊട്ടപ്പന്മാരാണ് ഈ വക വൃത്തികേടുകളും പെണ്ണുങ്ങളെ കൊണ്ടുപോയുള്ള ഈ പരിപാടികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് ഇപ്പം എന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോ തന്നെ അങ്ങോട്ട് നിർത്താം, ഈ പിന്നാലെ പോണ്ട എന്ന് കരുതി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നമുക്ക് ബിഗ് ബോസ് കാണുക ഫ്ലവേഴ്സ് ചാനലിലായിരിക്കും. എങ്ങനെ? അതിനുള്ള അണ്ടർഗ്രൗണ്ട് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ അഖിൽ മാരാരുടെ ഈ തുറന്നു പറച്ചിൽ. അഖിൽ മാരാർ വെറുതെ അങ്ങനെ തുറന്നു പറയല്ല. ഇത്രയും വലിയൊരു ചാനൽ, എൻഡമോൾ ഷൈൻ പോലുള്ളൊരു മീഡിയ, ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് അവിടെ നടന്ന വൃത്തികേടുകൾ പുറത്ത് പറയണമെങ്കിൽ അഖിൽ മാരാരെ പിന്നിൽ ശക്തമായുള്ളൊരു കൈകൾ വേണം. എന്താ വേണം? ശക്തമായുള്ളൊരു കൈകൾ. അതിനാര് വേണം? പത്ത് തലയുള്ള രാവണൻ വേണം. പത്ത് തലയുള്ള രാവണൻ ഇന്നിപ്പം മീഡിയയിൽ ആരാ ഉള്ളത്?
നമ്മുടെ ശ്രീകണ്ഠൻ നായർ, നമ്മുടെ സുഹൃത്ത് ശ്രീകണ്ഠൻ നായർ, ശ്രീകണ്ഠൻ നായർ ഒരു ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മുടെ അഖിൽമാരാരെ നാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അഖിൽമാരാർക്ക് നല്ല ആദരവ് കൊടുത്തു. അഖിൽമാരാരെ ഒരുപാട് വിളിച്ച് ആദരിച്ചു, അവിടെ സ്റ്റേജിൽ വിളിച്ചു കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ. അഖിൽമാരാരും ശ്രീകണ്ഠൻ നായരും നല്ല സുഹൃത്തുക്കളാണ്, രാഷ്ട്രീയപരമായിട്ടും മാധ്യമപ്രവർത്തനമായിട്ടും അതുപോലെ തന്നെ സെലിബ്രിറ്റി ആയിട്ടും സെലിബ്രിറ്റി ആയിട്ടും. അപ്പോൾ അത്രയും നല്ല ബന്ധമാണ് അഖിൽമാരാർക്ക് ശ്രീകണ്ഠൻ നായരായിട്ട്. ശ്രീകണ്ഠൻ നായർ ഈ ഞാനൊന്നും ഉറപ്പ് പറയുന്നില്ല, എല്ലാ ഊഹാപോഹങ്ങളാണ്, എന്നോട് പറഞ്ഞൊരു വ്യക്തിയുടെ ഒരു ഊഹാപോഹങ്ങളായിരിക്കാം. എന്നിരുന്നാലും ഇങ്ങനൊരു കാര്യം അഖിൽമാരാർ അവിടെ നടന്ന അവിടെ നടന്നില്ലാത്തല്ല കേട്ടോ, അവിടെ നടന്ന വൃത്തികേടുകൾ, പെണ്ണുങ്ങളെ കൊണ്ട് പരിപാടി ചെയ്യുന്ന വൃത്തികേടുകൾ, ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ മാറി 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 പരിപാടി ചെയ്യുന്ന വൃത്തികേടുകൾ നടത്തിയിട്ടുള്ള ഏഷ്യാനെറ്റ് പോലുള്ളൊരു ചാനൽ ചിലപ്പോൾ ഈ ഷോ വിട്ടാൽ എൻഡമോൾ ഷൈൻ ഫ്ലവേഴ്സിന് വേണ്ടി ഈ ബിഗ് ബോസ് വീണ്ടും ഓൺ ചെയ്യും. അതിൻ്റെ ബുദ്ധി കേന്ദ്രം നമ്മുടെ ശ്രീകണ്ഠൻ നായരാണ്. അപ്പോൾ ഒന്ന് ചീഞ്ഞാലാണ് ഒന്നിന് വളമുള്ളൂ. പക്ഷേ ഏഷ്യാനെറ്റ് പോലുള്ളൊരു മീഡിയ ഇത്രയും റവന്യൂ വരുന്ന ഒരു പ്രോഗ്രാം പെട്ടെന്ന് അങ്ങനെ ഇന്ത്യ എൻഡമോൾ ഷൈനെ തള്ളിക്കളയാനും വഴിയില്ല. അങ്ങനെ തള്ളിക്കളയാണ്ട് വീണ്ടും അവിടെ ഇത് നിലനിർത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും കാശാണ് മുഖ്യം. ഇവരെ രണ്ട് കുറച്ച് ആൾക്കാരെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമുക്ക് ഈ ഷോ നമുക്ക് കണ്ടിന്യൂ ചെയ്യണം, എന്ത് കേസ് വന്നാലും നോക്കാമെന്ന് ഏഷ്യാനെറ്റ് വിചാരിച്ച് വീണ്ടും ഇത് എൻഡമോൾ ഷൈനായിട്ട് ടൈപ്പായി വീണ്ടും ഇത് കൊണ്ട് നടക്കാൻ തീരുമാനിച്ച അതിൻ്റെ പിന്നിൽ ഈ ശ്രീകണ്ഠൻ നായർ വെറുതെ ഇരിക്കില്ല. ശ്രീകണ്ഠൻ നായരും അഖിൽമാരാരും കൂടി പുതിയൊരു ബിഗ് ബോസിനെ ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാക്കും, ഫ്ലവേഴ്സിലുണ്ടാക്കും. ഫ്ലവേഴ്സിൽ എന്തായാലും അടുത്ത സീസണിൽ നമുക്കൊരു ബിഗ് ബോസ് കാണാം. അതിൻ്റെ അവതാരകൻ പൃഥ്വിരാജായിരിക്കും. പൃഥ്വിരാജായിട്ട് നല്ല ബന്ധത്തിലാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ ഒരു കാര്യം പറഞ്ഞാൽ അത് തെറ്റിക്കില്ല. ഇപ്പോൾ ആടുജീവിതം തന്നെ എത്രയൊക്കെ പ്രൊമോട്ട് ചെയ്തെന്നറിയാം ശ്രീകണ്ഠൻ നായർ. ഇപ്പോൾ തന്നെ അടുത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ എല്ലാവരും വിളിച്ചു വരുത്തി വലിയൊരു സംവാദം ഉണ്ടായിരുന്നു. അത് ശ്രീകണ്ഠൻ നായരെ ബുദ്ധിനതൊക്കെ അത് എങ്ങനെയെങ്കിലും ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ ആ ഇൻ്റർനാഷണൽ ലെവലിൽ ആ പടം വരണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആരും ശ്രദ്ധിക്കാണ്ട് കിടക്കണ കാരണം അങ്ങനെ പല ബന്ധങ്ങളും പല സൗഹൃദങ്ങളും, ഒരിക്കലും ഒരു സൗഹൃദം നശിപ്പിക്കാത്ത ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. ആ സൗഹൃദം, ഒരു സൗഹൃദം എന്തിനാ നമ്മൾ ചീത്ത പറഞ്ഞ് നശിപ്പിക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അയാളെ നിന്ന് കിട്ടിയെന്ന് വരും, അതില്ലാണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിനോട് സ്നേഹിക്കുന്ന ഒരാളും അദ്ദേഹത്തെ തള്ളിപ്പറയില്ല, കുറ്റം പറയില്ല. അദ്ദേഹത്തെ ആത്മാർത്ഥതയുള്ളതുകൊണ്ടാണ് ഇന്നാളെ സഹായിച്ചാൽ നാളെ ആൾ ആളെ സഹായിക്കും. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു ചാനൽ ഫൈറ്റാണ്. ആ ഫൈറ്റിൻ്റെ ഇടയിൽ സത്യങ്ങൾ തുറന്ന് പറയാൻ അവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ കണ്ട് സഖി കെട്ട്, സിബിനെ കാണിച്ച വൃത്തികൾ കണ്ട് സഖി കെട്ടിട്ടാണ് ഈ മാരാര് ഉള്ളത് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ വിളിച്ച് പറയുമ്പോൾ മാരാരെ തകർക്കും ഏഷ്യാനെറ്റ് എന്നറിയാം. അപ്പം മാരാർ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ഷോനെ കുറ്റം പറഞ്ഞിട്ടില്ല, ഏഷ്യാനെറ്റിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റിലെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്, നല്ല മാന്യമായുള്ള വ്യക്തികളുണ്ട്. ഞാൻ പറയണത് കുറച്ച് ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്, രണ്ടാളെ കുറിച്ചാണ് ഞാൻ പറയണത്. അവരാണ് ഇതിൻ്റെ എല്ലാം തലപ്പത്ത് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അവരാണെല്ലാം അവരെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് തോന്നിയാസം ചെയ്യാം എന്നാണ് മാരാർ പറയണത്. ഒരിക്കലും ഷോനെ കുറ്റം പറഞ്ഞില്ല ആള്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഈ സിബിൻ്റെ പ്രശ്നം വന്നപ്പോഴാണ് ഇങ്ങനൊരു പൊട്ടിത്തെറി ഉണ്ടായത്. അപ്പോൾ എന്തുണ്ടാവും? ഈ ശക്തമായിട്ടുള്ള ഫ്ലവേഴ്സ് ചാനൽ എന്ന് പറയുന്ന ചാനലിൻ്റെ ബാക്കപ്പ് പിന്നിൽ പത്ത് തലയുള്ള രാവണൻ ഉള്ളത് കൊണ്ടാണ് ഇന്നിപ്പോൾ മാരാർക്ക് ഇത്രയും വലിയൊരു സത്യം, ഒരു കിടിലൻ സത്യം, ഒരു കിടു സത്യം, ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കാവുന്ന സത്യം ഒരു ചാനലിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രണ്ട് വീഡിയോ മാരാരിട്ടത്. ഞാനീ പറഞ്ഞതൊക്കെ ഇവിടെ കിടന്നോട്ടെ, നാളെ സംഭവിക്കാൻ പോണ സത്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ. പിന്നെ ഈ ഒരു പ്രശ്നത്തിൻ്റെ മേലിൽ മാരാരാരും ചെത്തിക്കളയില്ല. മാരാരെ മാരാരും മാരാരന്നായിട്ട് നിൽക്കും. മാരാരോട് മുട്ടാൻ പോണെങ്കിൽ അതിനുള്ള ആയുധബലം മുട്ടാൻ പോണവർക്ക് ഉണ്ടാവണം. മാരാർക്ക് ആയുധമൊന്നും വേണ്ട, തെളിവുകളാണ് മുഖ്യം. മാരാരെല്ലാം അന്വേഷിച്ച് പറഞ്ഞിട്ടാണ്. സിബിൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടി മാരാർ ഇത്രയും സംസാരിച്ചല്ലോ, എനിക്ക് വേണ്ടി രംഗത്തിറങ്ങിയല്ലോ, വളരെ സന്തോഷമുണ്ടെന്ന് നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരാൾക്കും ഇപ്പോൾ പറയാൻ പറ്റില്ല, അവർക്കൊക്കെ എഗ്രിമെൻ്റ് ഉള്ളതാണ്. സിബിന് പറയാൻ പറ്റില്ല, റോക്കിക്ക് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. റോക്കിയൊക്കെ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാനേ പറയില്ല. കാരണം എന്താണ്? ജീവിതകാലം മുഴുവൻ അവരെ പേരും പറഞ്ഞ് കോടതിയിൽ വക്കീലന്മാർക്ക് കാശും കൊടുത്തതുകൊണ്ട് നടക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതാണ്. റോക്കി പറയും അവരെ എഗ്രിമെൻറ്റ് ക്യാൻസൽ ആവട്ടെ, ഇതിനേക്കാളും വലിയ ഭീകരമായ സത്യങ്ങൾ പറയും. സിബിൻ പറയും ഒരു കൊല്ലം കഴിയട്ടെ. നമ്മുടെ മാരാര് പറഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണില്ലേ, കുറേ സത്യങ്ങളും കൂടി ഇനി പറയാനുണ്ട്, അതൊക്കെ ഒന്ന് അന്വേഷിച്ച് അറിഞ്ഞ് പിന്നെ പറയാം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.